ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ കണ്ടന്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം കണ്ടന്റ് കാണാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം.
ഇത് എന്തുവാടി കുറെ നേരമായല്ലോ നീ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തോ ഇത്?
മസിലും പെരുപ്പിച്ച് നടന്നോ, ഇങ്ങനെ വല്ലതും ചെയ്യാനൊക്കെ പഠിക്കേ.
മല്ലു ഗോംസ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് ഉണ്ട്. അവരാണ് ഈ എന്തുവാ രണ്ട് ഡോക്ടർ ദമ്പതിമാരാണ്. അപ്പൊ റെനി ഹെൻറി തോമസ് എന്ന് പറയുന്ന, റെനി ഹെൻറി തോമസ് എന്ന് പറയുന്ന രണ്ട് പേര്, അവര് പിന്നെ അവരുടെ ഫാമിലിയൊക്കെയാണ് ഈ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ ഇത്. പൊതുവെ നമുക്കറിയാം, ബോച്ചയൊക്കെ ഡബിൾ മീനിങ് പറയുന്നെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളവരെ പലതും പറയാറുണ്ട്. പക്ഷെ ബോച്ചെ അത് പറയേണ്ട സ്ഥലത്തല്ല പറയുന്നത്. ഇത് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു ഇതൊക്കെയാണ്. ഭയങ്കര രസമാണ് ഇവരുടെ വീഡിയോസൊക്കെ. ഇവർ അമേരിക്കയിലാണ് താമസം. ഏകദേശം ഒരു 1.5 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണാം. ഈ ഡബിൾ മീനിങ് തമാശകൾ അത്യാവശ്യം നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ഇതില്. പിന്നെ ഇവരെ നന്നാക്കാൻ വേണ്ടി ഒരുപാട് പേര് നടക്കുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കുറച്ച് കണ്ടന്റും കൂടെ കാണാം, കണ്ടാലേ നമുക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവും. വളരെ രസകരമായിട്ടുള്ള രീതിയിൽ ആദ്യ രാത്രിയിലെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ പറ്റി സംസാരിക്കുന്ന കുറച്ച് ഡബിൾ മീനിങ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് കൂടെ നമുക്ക് കാണാം.
എന്നെ കെട്ടിക്കൊണ്ട് തക്കൊണ്ട് ജീവിതം ഒരു വൻ വിജയമായി മാറിയിട്ടില്ലേ?
വിജയമല്ലൊരു വൻ പരാജയം.
അയ്യോടാ,
ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന് തുടങ്ങിയ പരാജയം.
ഫസ്റ്റ് നൈറ്റ് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ടുള്ള രാത്രി മാത്രമേ ഫസ്റ്റ് നൈറ്റിലേക്ക് എന്ത് കാര്യമുണ്ട്?
തക്കുടു,
എടി, അതൊക്കെ ഈ സിനിമയിൽ മാത്രമേ ഉള്ളൂ, ഈ പാവും ഈ പാലും പഴവും ഒക്കെ. റിയൽ ലൈഫിൽ അങ്ങനൊന്നുമല്ല. ഫസ്റ്റ് നൈറ്റിൽ ആക്ച്വലി ഒന്നും ചെയ്യാൻ പാടില്ലെന്ന് എൻ്റെ പാപ്പ പഠിപ്പിച്ചിരുന്നു.
ഞാൻ വലിയ കാര്യത്തിന് പാലും പഴമൊക്കെ ആയിട്ട് വന്നു. വന്നു കഴിഞ്ഞാൽ നോക്കിയപ്പോൾ തക്കുടു ഇങ്ങനെ നിൽക്കുകയാണ്. കടന്നു വരൂ ശോഭേ, നമ്മുടെ നിർണായകമായ ആദ്യ രാത്രിയിലേക്ക് കടന്നു വരൂ ശോഭേ.
പിന്നെ പിന്നെ
എന്നിട്ട് തക്കുടു എന്നെ പിടിച്ച് മടിയിലൊക്കെ ഇരുത്തി. ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. 5 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഈ തോളത്ത് കിടന്നുറങ്ങണം.
എടി, ഞാൻ ആ ചൂടൊക്കെ പറ്റി ഉറങ്ങിപ്പോയി.
എന്തോന്നിടേ,
അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ട്?
നിന്റെ കല്യാണം ഭംഗിയാക്കാൻ, നമ്മുടെ കല്യാണം ഭംഗിയാക്കാൻ ഞാൻ ഓടി
നിന്റെ കല്യാണോ? എൻ്റെ കല്യാണത്തിനപ്പം നീ ഇല്ലായിരുന്നോ?
എല്ലാ ഉത്തരവാദിത്വം എൻ്റെ ചുമലിലായിരുന്നു.
അതുകൊണ്ട്
ഓടി ഓടി ഞാൻ ആകെ ക്ഷീണിച്ചു.
എടി രാത്രി നമുക്ക് ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ അളിയാ?
എടി,
ഞാൻ നോക്കിയപ്പോ ദേ കിടന്നുറങ്ങണം. ഞാനൊന്ന് ചുമച്ചൊക്കെ നോക്കി, എവിടെ എഴുന്നേക്കാൻ.
ഒരബദ്ധം ഏത് തക്കുടിനും പറ്റും.
ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന് ആശ്വസിച്ചോ. ഓ കഷ്ടം.
എടി, അത് വിട്, അത് എത്ര വർഷമായി.
വർഷമായാലും എന്താ തക്കടു, അതിപ്പോഴും മനസ്സിൽ നിന്ന് അങ്ങ് പോകുന്നില്ല എന്നുള്ളതാണ്. ഓ
നമുക്ക് ഒരു ഫസ്റ്റ് നൈറ്റ് കൂടെ ആയാലോ?
എന്തൊരു പരാജയം.
ഇപ്പൊ ഒരു ഫസ്റ്റ് നൈറ്റ് ആയാലോ?
നമുക്കറിയാം, ഇത് ഇനിയിപ്പോ ഇതിന്റെ കീഴിൽ വലിയ സദാചാര കമ്മിറ്റിക്കാരൊക്കെ വന്നിട്ട് സംസാരിക്കും. ആക്ച്വലി നമ്മൾ പറയേണ്ടടുത്ത് ഡബിൾ മീനിങ് കോമഡി പറയാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പല കാര്യങ്ങളിലും പലരോടും ഇപ്പം ബോച്ചയൊക്കെ അടക്കമുള്ള ആൾക്കാർ പലയിടത്തും ഈ പറയുമാതിരി ഡബിൾ മീനിങ്ങിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, അതും ചില ഫാമിലിയെ ചൂഷണം ചെയ്യുന്ന രീതിയിലൊക്കെ പറയുമ്പോൾ നമ്മളെ എതിർപ്പ് പറയും. പക്ഷെ പറയേണ്ടടുത്ത് പറയാം. അത് ഇപ്പൊ ഇവിടെ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കുടുംബക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്. വല്ലാത്ത ജാതി ആൾക്കാർ തന്നെയാണ് ഇവര്. നമ്മുടെ കൊല്ലംകാരാണ്, ഡോക്ടർ ദമ്പതികളാണ്, അമേരിക്കയിലാണ് ഇവര് ഇത് ചെയ്യുന്നത്. ഇവര് കൊല്ലത്തെ പറ്റി അണ്ടി ഓഫീസിനെ ഒക്കെ ചേർത്ത് വേറെ ഡബിൾ മീനിങ് ഒരു സാധനം പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
തക്കടു, നമുക്കിനി കുറച്ച് കാലത്തേക്ക് കണ്ടന്റ് മാറ്റി പിടിക്കാതെ.
സത്യം പറഞ്ഞാൽ മടുത്തു, ഞാനും മടുത്തു.
ഓ, ഇൻസ്റ്റാഗ്രാം തുറന്ന മുഴുവൻ തക്കടുവിൻ്റെ മൊന, തക്കടുവിൻ്റെ A dash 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 I, ഇത് മാത്രമേ ഉള്ളൂ. തക്കടു വലിയ ഒരു അണ്ടി മുതലാളിയാന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
എടി എടി നീ എന്തോ പറയുന്നത്? ഞാൻ കൊല്ലത്തുനിന്നാ. നമ്മുടെ കൊല്ലത്തുനിന്ന് വരുമ്പോൾ നമ്മളെ എക്സ്പോർട്ടാണ്, അണ്ടിയുടെ എക്സ്പോർട്ടാണ് നമ്മുടെ ബ്രെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ. എക്സ്പോർട്ട് ക്വാളിറ്റി അണ്ടിയാണ്, മനസ്സിലായോ? തക്കൊണ്ട് ഭാഗ്യം.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് രാജിവെക്കുക, എനിക്കിത് പറ്റില്ല. എവിടെ തിരിഞ്ഞാലും ഇത് തന്നെ, ഇത് തക്കടുവിൻ്റെ മൊന.
പക്ഷെ സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ ലാസ്റ്റ് വീഡിയോയിലൊന്നും അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ തന്നെ അങ്ങ് ഒരുമാതിരി വല്ലാണ്ടായി കമൻറ്റ് വായിച്ച് വായിച്ച്. അല്ലെങ്കിൽ ഞാൻ കമൻറ്റൊക്കെ മറുപടി കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത് ഞാൻ പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഞാനങ്ങ് തളർന്നു.
തക്കടുവിനെ തളർത്താനാകില്ല മക്കളെ.
ഇനിയിപ്പോൾ തക്കൊണ്ട് മൂന്നാല് വീഡിയോസ് ആക്കാം നമുക്ക്.
ഈ അണ്ടി ഞാനങ്ങ് എടുക്കുക.
ആരെയും വേദനിപ്പിക്കാതെ നമുക്ക് ഡബിൾ മീനിങ് കോമഡിയും പറയാമെന്ന് തെളിയിച്ച ആൾക്കാരാണ്. ഇവർക്കെതിരെ നല്ല സൈബർ ബുള്ളും ഒക്കെയാണ്. പക്ഷെ അവരത് ഭയങ്കര എൻജോയ് ചെയ്താണ് ഈ സംഭവമൊക്കെ എടുക്കുന്നുണ്ട്. പല കാര്യങ്ങളും ചില ഡിഫറെന്റ് ആയിട്ടുള്ള വീഡിയോകൾ ഞാൻ ഇനിയും നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതിനകത്ത് ഇവർ ബോഡി പാർട്സിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതും ഡബിൾ മീനിങ് ആണ്. അതും കൂടെ നമുക്കൊന്ന് കാണാം.
തടു, എനിക്കുണ്ടല്ലോടാ, എനിക്ക് എൻ്റെ ഫീച്ചേഴ്സിൽ ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ?
ഇല്ല,
എൻ്റെ കണ്ണ്. എനിക്ക് എൻ്റെ കണ്ണെഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമല്ലേ? ശരിയല്ലേ?
എന്താണ് നിന്റെ കണ്ണ് സൂപ്പറല്ലേ?
നിനക്ക് എൻ്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമല്ലേ? എൻ്റെ കണ്ണ്, എൻ്റെ നുണക്കുഴി, ഇതിലൊക്കെയാണ് തക്കട് വീണു പോയേ.
ആയിരിക്കും.
തക്കുണ്ട ഫീച്ചർ ഏതായിട്ടെന്നല്ലേ?
എൻ്റെ അടുത്തുള്ള വിഷയം നിനക്ക് അറിഞ്ഞൂടെ?
കണ്ണല്ല, കണ്ണൊരുമാതിരി കണ്ണ.
ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ്, ഒരക്ഷരം മാറ്റിയാൽ മതി.
എന്നാ നീ
പൊന്നളിയാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീഡിയോസ് ഒക്കെ എനിക്ക് ഇട്ട് തന്നവര് ഇവരെ രണ്ട് പറയണം, ഇവരെ മോശം പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. പക്ഷെ ഇവരാരെ ഉപദ്രവിക്കാതെ കോണ്ടന്റ് ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് ഇത് സമൂഹത്തിന് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ആരെ ഉപദ്രവിക്കാത്ത ഇത്തരം പരിപാടികളൊക്കെ കാണുന്നതിൽ ഒരു തെറ്റും ഞാൻ വിചാരിക്കുന്നില്ല. ഇവര് കൊല്ലംകാരാണ്, നമ്മളും കൊല്ലംകാരനാണ്, അഭിമാനിക്കാവുന്നൊരു സംഭവമാണ്. കാര്യം ഇതെങ്ങനെയായാലും കോണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ടാലന്റ് തന്നെയാണ്. പറയുന്നവർ പറയാ ഒരു ജോലിയും തുറപ്പൊന്നും ഇല്ലാതിരിക്കുന്നു എന്നൊക്കെ പറയാമെങ്കിലും കോണ്ടന്റ് is A content. അത് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. അവരത് ഉണ്ടാക്കുന്നുണ്ട്, ഫലപ്രദമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവരെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ട്, കുറെ ആൾക്കാർ ഹേറ്റ് ചെയ്യാൻ നടക്കുന്നുണ്ട്, സദാചാരക്കാര് നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്നവര് നിങ്ങൾ ഉറപ്പായിട്ട് ഈ മല്ലു ഗോംസ് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഫോളോ ചെയ്തത് നിങ്ങൾക്ക് കാണാൻ, കണ്ട് ആസ്വദിക്കാം, അത്രേ ഉള്ളൂ. അല്ല അതിനപ്പുറം അതിനകത്ത് വേറൊന്നും പറയില്ല. ഇനി ഒരു സംഭവം കൂടെ നമുക്ക് കാണിച്ചു തരാം. ഇന്ന് കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് ഇങ്ങനെ പറയുന്ന കണക്ക് ഒരു ഐസ്ക്രീം കോണുമായിട്ട് ബന്ധപ്പെട്ടൊരു കോൺ ഐസ്ക്രീമുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം കൂടെ നമുക്ക് കാണാം. വേറൊന്നുമല്ല, കൂടുതൽ വീഡിയോസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കോണ്ടന്റ് ഒന്നും ചെയ്യാനില്ല. ഇവരെ കുറ്റം പറയാൻ വേണ്ടി കുറെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞാണ്. പക്ഷെ എനിക്ക് എന്റെ കുറ്റം പറയാൻ തോന്നുന്നില്ല. ഇവരുടെ വീഡിയോസ് ഒക്കെ അത്യാവശ്യം നല്ല വീഡിയോസ് ആണ്. അതുകൊണ്ട് എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ് ഈ യൂട്യൂബ് ചാനലുകൾ എന്ന് വിചാരിക്കുകയാണെങ്കിൽ അവിടെ തെറ്റി. എന്നെ പ്രശ്നം ചെയ്ത ആ വ്യക്തിയോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലിന് എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തട്ടെ ഇത്തരം ചാനലുകൾ. ആരെ ഉപദ്രവിക്കാതെ ഡബിൾ മീനിങ് ഒക്കെ പറയുന്നത് it's okay. അവർക്ക് നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ഡോക്ടർ ദമ്പതിമാരാണ്. ഒരു തെറ്റും ഞാൻ കാണുന്നില്ല, നിങ്ങൾക്ക് കാണാം.
എടാ, നമുക്ക് ജിമ്മിൽ പോയിട്ട് ആ വഴി നമുക്ക് പോയി ഐസ്ക്രീം വാങ്ങാം പിള്ളേരെയും കൊണ്ട്.
ടെപ്പില്ല. അയ്യടാ, പിള്ളേരടിക്കും.
ഞാനും കഴിക്കും.
ഞാനും മോനും സ്ട്രോബെറി കഴിക്കും. തക്കടു വായി നോക്കിയിരിക്കും.
എനിക്ക് നല്ല കോൺ ഐസ്ക്രീം വേണം.
എൻ്റെ കയ്യിൽ വേറൊരു കോൺ ഐസ്ക്രീം ഉണ്ട്.
ആർക്ക് വേണം അത്? സോറി ഗൈസ്, എനിക്ക് സോൾട്ടി ഫ്ലേവേഴ്സ് ഇഷ്ടമല്ല.
തടു ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്.
എനിക്ക് സ്വീറ്റ് ഫ്ലേവേഴ്സ് ഇഷ്ടം. സോൾട്ടി ഫ്ലേവേഴ്സിനോട് എനിക്ക് താല്പര്യമില്ല ഗൈസ്.
അല്പം കാട്ടുതേനായാലോ?
കാട്ടുതേൻ കിട്ടെങ്കിൽ ഫില്ലൻ മല്ലുവിനെ അന്വേഷിക്കേണ്ടി വരും. ലോകത്തെ എല്ലാ കാട്ടുതേൻ്റെ സ്റ്റോക്ക് പുള്ളിയുടെ കയ്യിലാന്ന് ഞാൻ കേട്ടെ.
പുള്ളിയുടെ കയ്യിലുണ്ട്.
നാട്ടിലൊന്നും കാട്ടുതേൻ കിട്ടാനില്ലാന്നാ കഴിഞ്ഞ ദിവസം നാട്ടിട്ട് വിളിച്ചപ്പോൾ കന്നാണ്ടി പറഞ്ഞേ. കാരണം ഫുൾ ഫില്ലൻ മല്ലു വാങ്ങിച്ചോണ്ട് പോയി. അവനതിൻ്റെ ഹോൾസെയിലാ.
പുള്ളിയടുത്ത്
അവൻ എന്തായിരിക്കും എത്രമാത്രം കാട്ടുതേൻ വെച്ചവിടെ പരിപാടി?
നമുക്ക് പുള്ളിയോട് ചോദിക്കാം, കുറച്ച് തേൻ അയച്ചു തരാനായിട്ട്.
അവിടെയാണെങ്കിൽ മഞ്ഞ് പെയ്ത് തണുത്ത് വിറക്കി, അതിൻ്റെ ഇടയ്ക്ക് പുള്ളി കാട്ടുതേൻ വെച്ച് എന്ത് കളിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
തേനെല്ലാം ഐസായിരിക്കുമായിരിക്കും.
ഇച്ചിരി തേൻ തരാമോ ചോദിക്കായിരുന്നു. ഇച്ചിരി തേൻ നമുക്ക് രണ്ട് തുള്ളി.
ഇനിയിപ്പോ തേനീച്ചകൾ ഇവിടെ വളർത്തേണ്ടി വരും, കാട്ടുതേനുണ്ടാക്കാൻ.
സോ എനിക്കറിയാം ഇതിന്റെയൊക്കെ കീഴിൽ വന്ന കുറെ സദാചാരക്കാരൊക്കെ സംസാരിക്കുന്നു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അമേരിക്കയിലും അല്ലെങ്കിൽ ഇപ്പൊ വികസിത രാജ്യങ്ങളിലൊക്കെ ഇതുപോലുള്ള യൂട്യൂബേഴ്സ് വളരെ കൂടുതലാണ്. എല്ലാ കൈൻഡ് ഓഫ് എന്താ പറയുന്നത് നമ്മുടെ എന്റർടൈൻമെന്റും നമ്മൾ യൂസ് ചെയ്യണം. പക്ഷെ അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത രീതിയിലാവണം. ഇവർ ചെയ്യുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.